ഇത് എത്ര ആൾ കേട്ട് വളർന്നവരാണെന്ന് എനിക്കറിയില്ല. ചെറുപ്പം മുതലേ എൻ്റെ വീട്ടുകാർ പറയുന്ന ഒരു കാര്യമാണ്, എന്നെ ഈ പാല് കൊണ്ടു തരുമല്ലോ പണ്ടൊക്കെ കറന്നിട്ടുള്ളത്. അപ്പം ആ കൊണ്ടു തരുന്ന ശശിയേട്ടൻ്റെ കൈമെന്നാണ് എന്നെ മുതക്ക് കൊടുത്തിട്ട് പൈസ കൊടുത്ത് വാങ്ങിയെന്നാണ് പണ്ടെല്ലാം എൻ്റെ ചെറുപ്പത്തിലെല്ലാം ഞാൻ കേൾക്കുന്ന ഒരു കാര്യം. ശശിയേട്ടൻ്റെ മോള് എന്നാണ് ഞാൻ അറിയപ്പെടുന്നത്. എൻ്റെ വീട്ടിലാകട്ടെ എന്നെ ചുറ്റുള്ളൊരു കുടുംബക്കാരെ സെൻറ്ററിലെല്ലാം ഞാൻ അങ്ങനെ അറിയപ്പെടുന്നത്, ശശിയേട്ടൻ്റെ കൈമെന്ന് വാങ്ങിയതാണ്. കാരണം പലപ്പോഴും ശശിയേട്ടനാകട്ടെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ചെറുപ്പത്തിൽ പറഞ്ഞൊരു കാര്യമാണ്, ആ നിന്നെ കൊടുത്തതാണ് വളർന്ന തിരിച്ചെടുക്കാന്നുള്ളത്. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ എല്ലാ സിബ്ലിങ്സും പറയും, നിന്നെ പൈസ കൊടുത്ത് വാങ്ങിയതാണ്, നിന്നെ പൈസ കൊടുത്ത് വാങ്ങിയതാണ്, ശശിയേട്ടൻ്റെ മോളാണ്, ശശിയേട്ടൻ്റെ മോളാണ്. കാരണം ശശിയേട്ടനും ഞാനും സെയിം കളറായിരുന്നു. ഇപ്പോഴും ഞാൻ വലുതായിട്ടും ആ ഒരു കാര്യം ഞാൻ കേൾക്കുന്നുണ്ട്. ഇപ്പം അടുത്ത കുടുംബത്തിലെല്ലാം കല്യാണത്തിന് പോകുമ്പോൾ എൻ്റെ ഉമ്മാൻ്റെ ഏട്ടന്മാരെല്ലാം പറയും, നിന്നെ പണ്ട് പാൽക്കാരൻ ശശീൻ്റെ കയ്യിൽ പൈസ കൊടുത്ത് വാങ്ങിയതാണ്. വെറുതെ പറയുന്നത് എനിക്കറിയാം. കാരണം എന്ന് വെച്ചാൽ പണ്ടൊക്കെ ഞാൻ പലപ്പോഴും വിശ്വസിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഉമ്മാൻ്റെ കളറും എൻ്റെ കളറും വെക്കുമ്പോൾ ഈ ചായപ്പൊടിയും പഞ്ചസാരവും എന്ന് പറയുമല്ലോ, അതാണ് എൻ്റെ ഉമ്മാൻ്റെ കളറ്. അത് ഉപ്പാൻ്റെ കളറ് വെക്കുമ്പോൾ ഉപ്പാൻ്റെ കളറ് അല്ലോ, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ നേച്ചറേ ഡിഫറെൻ്റ് ആണ്, എൻ്റെ നേച്ചറേ ഡിഫറെൻ്റ് ആണ്. അതുപോലെ തന്നെ എൻ്റെ കണ്ണാവട്ടെ, എൻ്റെ ഐബ്രോ ആവട്ടെ, എൻ്റെ ലിപ്പാവട്ടെ, എൻ്റെ പല്ലാവട്ടെ, എൻ്റെ വീട്ടിലത്തെ ഒരാൾക്കുമില്ല ഈ ഒരു കാര്യങ്ങളൊന്നും. ടോട്ടലി എൻറ്റയർ ഡിഫറെൻ്റ് ആണ്. സോ ഇപ്പോഴും ശശിയേട്ടൻ്റെ മോളാണെന്ന് പറയുന്നത് കേൾക്കുമ്പം സങ്കടമൊന്നും ഇല്ലെങ്കിലും എനക്കറിയാം ഞാൻ എൻ്റെ ഉമ്മാൻ്റെ മോളാണെന്നുള്ളത്. പക്ഷെ എന്നാലും ഞാൻ ഇടയ്ക്ക് പണ്ടൊക്കെ ചിന്തിക്കലുണ്ട്, ഇനി ലാസ്റ്റ് ഞാൻ ശശിയേട്ടൻ്റെ മോൾ തന്നെയാണോ? പണ്ട് ഈ ഉമ്മ വരെ പറയും നിന്നെ പൈസ കൊടുത്ത് വാങ്ങിയതാണ്. പിന്നെന്ന് വെച്ചാൽ ഞാൻ പണ്ട് ശശിയേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണോ ചിന്തിക്കാൻ കാരണം വേറൊന്നുമല്ല, ബാക്കിയുള്ള സിബ്ലിങ്സും ലൈക്ക് എൻ്റെ ഒന്നാമത്തെ ഇത്താത്തൻ്റെ ഒരു ചെറിയൊരു കട്ടുണ്ടാവും രണ്ടാമത്തെ ഇത്താത്തക്ക്, രണ്ടാമത്തെ ഇത്താത്തൻ്റെ എന്തെങ്കിലും ഒരു കട്ടുണ്ടാവും മൂന്നാമത്തെ ഇത്താത്തക്ക്, മൂന്നാമത്തെ ഇത്താത്തൻ്റെ എന്തെങ്കിലും കട്ടുണ്ടാവും നാലാമത്തെ ഇക്കാക്കക്ക്, അവരെന്തെങ്കിലും കട്ടുണ്ടാവും അഞ്ചാമത്തെ ആൾക്ക്, അഞ്ചാമത്തെ എന്തെങ്കിലും കട്ടുണ്ടാവും ആറാമത്തെ ആൾക്ക്. അങ്ങനെ അവരെല്ലാം ഒരേ അച്ഛന്ന് വാർത്തതായോണ്ട് ഞാൻ ടോട്ടലി ഡിഫറെൻ്റ് ആയതുകൊണ്ട് ഞാൻ ചിന്തിക്കാണ്ടില്ല, ഇനി എന്നെ ഉമ്മ പൈസ കൊടുത്തിട്ട് വാങ്ങിയതാണോ? ഏയ് അങ്ങനെ ആയിരിക്കൂല എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഉമ്മാനെ കമ്പയർ ചെയ്ത് നോക്കുമ്പം ഞാൻ കറുത്തിട്ടാണ്. എൻ്റെ ഇത്താത്ത എൻ്റെ സിബ്ലിങ്സിനെല്ലാം വെച്ച് നോക്കുമ്പോൾ ഞാൻ കറുത്തിട്ടാണ്. പണ്ടൊക്കെ എന്നെ കറുപ്പ് കറുപ്പ് എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കുമ്പം എൻ്റെ ഉമ്മ പറയും, ബാക്കിയുള്ള ഇത്താത്തമാർ ബാക്കിയുള്ള സിബ്ലിങ്സ് എല്ലാം എന്നെ ഇവള് കറുത്തിട്ടാണ് ഇവള് കറുത്തിട്ടാണ് എന്ന് പറയുമ്പം എൻ്റെ ഉമ്മ തല ഉയർത്തി പറയും, നിങ്ങൾക്ക് ആർക്കും ഇല്ലാത്ത മുഖക്കോലം എനക്കുണ്ട് എന്ന്. അങ്ങനെ ഉമ്മ എന്നെ പൊക്കി പറയും. അപ്പം ഞാൻ എന്ത് ചെയ്യാനാ, അത് അപ്പം എനിക്ക് മനസ്സിലായി ഈ കളറിലല്ല കാര്യം, മുഖക്കോലത്തിലാണ് എന്നുള്ളത്. സോ പിന്നെ അഹങ്കരിച്ചിനെ, എനിക്ക് നല്ല മുഖക്കോലാണ്, കാരണം ചെറുപ്പം മുതൽ ഞാൻ കേട്ട് വളർന്ന ഒരു കാര്യമാണ്, ഉമ്മ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് എനിക്ക് നല്ല മുഖക്കോലാണെന്നുള്ളത്. അതല്ല കോമഡി.
ശശിയേട്ടൻ മരിച്ചതിന് ശേഷം അടുത്ത ഉടമ വന്ന് എന്റെ വീട്ടിലെ അപ്പുറം, പഴയ വീട്ടിന്റെ അപ്പുറം ഒരു പ്രദീപേട്ടൻ എന്ന് പറഞ്ഞ ഒരു ഏട്ടനുണ്ട്. ആ ഏട്ടൻ 200 രൂപക്ക് എന്നെ വിറ്റതാണ് ഉമ്മാക്ക്. അപ്പം ഞാൻ ഇത് എപ്പോഴും എപ്പോഴും വിറ്റ് കളിക്കല എന്നെ. ഞാൻ പലപ്പോഴും ചിന്തിച്ചില്ല അറിയാ, പണ്ട്, ഇപ്പം ഇല്ല. എല്ലാവരും എന്നെ വിൽക്കല പണി. എന്നെ ശശിയേട്ടന്റെ നിന്ന് വാങ്ങിയെന്നാണ് എനിക്ക് ചെറുപ്പം മുതലേ ഇല്ലൊരു അറിവ്. ഇനി നിങ്ങൾ എവിടുന്ന് കിട്ടിയതാണ് നിങ്ങളെ പാരൻസ് പറയുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം. ചില സമയം ഞാൻ ഒരിക്കൽ മറ്റേ കേട്ടിട്ടുണ്ട് എന്റെ ഇത്താത്ത പറഞ്ഞത് പിന്നെ തോട്ടുന്ന് കിട്ടിയതാണ്. തോട്ടുന്നാവാൻ വഴിയില്ല. ഇനി നിങ്ങളെ ഏത് തോട്ടുന്നാണ് കിട്ടിയെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം. ഓക്കെ.